ഒരുമിച്ച് ജീവിക്കുന്നതിനു വേണ്ടി ആദിലയും നൂറയും നടത്തിയ പോരാട്ടം മലയാളികൾക്കറിയാവുന്നതാണ്. തന്റെ പങ്കാളിയെ വീട്ടുകാർ പിടിച്ചു വെച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞ് ആദില കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തു. സ്വവർഗാനുരാഗികളായ ഇരുവരെയും അവരുടെ ഇഷ്ടത്തിന് ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കുന്ന ചരിത്രവിധിയാണ് അന്ന് കോടതിയിൽ നിന്ന് വന്നത്. ഇപ്പോൾ ബിഗ് ബോസിലൂടെ മലയാളികളുടെ ശ്രദ്ധ പിടിക്കുമ്പോൾ തങ്ങളുടെ പ്രണയകഥ പറയുകയാണിവർ. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് നൂറയെ പരിചയപ്പെടുന്നത്. പ്ലസ് ടുവിലേക്കായപ്പോൾ റിലേഷൻഷിപ്പിലായി. എനിക്ക് ഇവളോടൊരു ക്രഷ് ഉണ്ടായിരുന്നു. ക്ലാസ്സിലേക്ക് ആദ്യം അവൾ വന്നപ്പോൾ തന്നെ അട്രാക്ഷൻ തോന്നി. ഷാളെല്ലാം ഇട്ട് വന്നപ്പോൾ ഒരു മൊഞ്ചത്തിക്കുട്ടിയായിരുന്നു. എനിക്ക് ഒരു പെൺകുട്ടിയോട് അട്രാക്ഷൻ തോന്നുന്നുവെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് നൂറയെ കണ്ടപ്പോഴാണെന്ന് ആദില പറഞ്ഞു. നൂറയുടെ ചുണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇതുപോലെ ചുണ്ടുള്ള ആണുങ്ങളെ ഞാൻ സിനിമയിലേ കണ്ടിട്ടുള്ളൂ. നമ്മളിലൊരാൾ ആണായിരുന്നുവെങ്കിൽ എന്തെളുപ്പമായിരുന്നേനെ നമുക്ക് വിവാഹം കഴിക്കാനെന്ന് ഞാൻ അവളോട് പറഞ്ഞു. അവൾക്കും എന്നോട് അങ്ങനെ തോന്നിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതോടെയാണ് ഞങ്ങൾ രണ്ടുപേർക്കും പരസ്പരം അങ്ങനെയൊരു ഇഷ്ടമുണ്ടെന്ന് തിരിച്ചറിയുന്നത്. ആ സമയം അവൾക്ക് ഒരുപാട് വിവാഹാലോചനകൾ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് സമ്മർദ്ദം കൂടുതലായിരുന്നു. പെൺകുട്ടികളോട് അട്രാക്ഷൻ തോന്നുന്ന എന്നെ വീട്ടുകാർ വനിതാ കോളേജിൽ കൊണ്ടുപോയി ചേർത്തതിനെക്കുറിച്ചും ചിരിച്ചുകൊണ്ട് ആദില പറയുന്നു. അപ്പോഴെല്ലാം നൂറ എന്റെ മനസ്സിലുള്ളതുകൊണ്ട് എനിക്ക് കോളേജിലെ ആരോടും അങ്ങനെയൊന്നും തോന്നിയില്ല. ഒരുമിച്ച് ജീവിക്കാൻ ഇറങ്ങിത്തിരിച്ചപ്പോൾ ഏതെങ്കിലും വീട്ടിൽ പാത്രം കഴുകി പണമുണ്ടാക്കേണ്ടി വരും, പാലാരിവട്ടം പാലത്തിനടിയിൽ കഴിയേണ്ടി വരുമോ എന്നെല്ലാം പേടിച്ചിരുന്നു. എന്നാൽ ഇത്രയും കോടിക്കണക്കിന് ആളുകൾ കാണുന്ന വേദി എന്റെ ഭാര്യയാവാൻ പോകുന്ന ആൾക്കൊപ്പം പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് ആദില പറഞ്ഞത്.